Kasaragod പട്നയിൽ പടന്നയിൽ Muslim League നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് Youth League Panchayat Committee മുഴുവൻ രാജിവെച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Youth League നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാത്തതിനെ തുടർന്നാണ് രാജി.
Paddanay പഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട യു ഡി എഫിലെ തർക്കം രൂക്ഷമായതോടെയാണ് മുസ്ലിം Youth League Panchayat Committee ഒന്നടങ്കം രാജിവെച്ചത്. Youth League നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ Muslim League പരിഗണിച്ചിരുന്നില്ല. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വാർഡ് congress ഇന് നൽകിയതിനെതിരെ Youth League പ്രവർത്തകർ പരസ്യമായി പ്രതിഷേധമുയർത്തി Muslim League Panchayat Committee ഓഫീസിൽ നേതാക്കളെ ഉപരോധിച്ചിരുന്നു. വർഷങ്ങളായി Paddanay ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും ടൗൺ ക്ലബിലെ യുവാക്കളും ഉപയോഗിക്കുന്ന Paddanay മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മൈതാനത്ത് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനെതിരെ Youth League പ്രവർത്തകരുടെ എതിർപ്പ് പരിഗണിച്ചില്ല. Paddanay പഞ്ചായത്തിലെ ആറ് വാർഡുകളിൽ പ്രവർത്തകരെ പരിഗണിക്കാതെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുവെന്നും വിമർശനമുണ്ട്. പ്രതിഷേധമുയർത്തിയതിനു പിന്നാലെ Youth League കമ്മിറ്റിയെ തെരഞ്ഞെടുത്തത് ശരിയായ രീതിയിലല്ലെന്നും കമ്മിറ്റിക്ക് വിശ്വാസ്യതയില്ലെന്നും വിമർശനമുയർത്തി ചില Muslim League നേതാക്കൾ രംഗത്തെത്തി. ഇതേ തുടർന്ന് Youth League panchayat committee president Kamaruddin P K, general secretary Muhammad Kunhi P K C, treasurer Jaleel Orimukku തുടങ്ങിയവരാണ് രാജിവെച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Youth League കമ്മിറ്റിക്കെതിരെ വിമർശനവും ആക്ഷേപവും ഉയർത്തിയ സാഹചര്യത്തിൽ കമ്മിറ്റി ഒരുമിച്ച് രാജിവെക്കുന്നുവെന്നാണ് മുസ്ലിം Youth League തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയ കത്തിൽ പറയുന്നത്. നവംബർ രണ്ടിന് ചേർന്ന കൺവെൻഷനിൽ തെരഞ്ഞെടുത്ത കമ്മിറ്റിയാണ് Muslim League നേതൃത്വവുമായുള്ള തർക്കത്തെ തുടർന്ന് കൂട്ടത്തോടെ രാജിവെച്ചത്. News eighteen Kasaragod.